കഥ കേൾക്കാം പ്രിയരേ, കഥ കേൾക്കാം, കഥകൾ കേട്ടു രസിക്കാം കൂട്ടരേ.
ഈ കഥയുടെ ക്ലൈമാക്സ് കേൾക്കാതെ പോകരുത്. ന്യൂജൻ ഒരു ചെറിയ മീനല്ല. കഥ എല്ലെസ് അശോക്. ഒരു കോവിഡ് കാലം. കള്ളന്മാരും സാമൂഹ്യവിരുദ്ധരും പീഡകരും സകലരും പുറത്തിറങ്ങാനാവാതെ കോടതികളിൽ കേസുകൾ ശുഷ്കമായ കാലം. പണികൾ തീരെ കുറഞ്ഞ ഒരു വക്കീൽ ഓഫീസും അവിടത്തെ സീനിയറായ രണ്ട് വക്കീൽ ഗുമസ്തന്മാരും. എടോ ശങ്കരൻ നായരെ, തനിക്ക് ഈ ഓണക്കാലത്തെങ്കിലും തന്റെ കണ്ണട ഒന്നു മാറ്റാൻ പാടില്ലേടോ? അതേപോലെ തന്നെ തന്റെ ഒരു ചവറു മാസ്കും. സഹപ്രവർത്തകൻ ഭാസ്കരപിള്ളയാണ് പരിഹാസരൂപേണ ഈ ആവശ്യം നിരന്തരം ഉന്നയിക്കുന്നത്. പലതവണയായി ഇത് ശങ്കരൻ നായർ കേൾക്കുന്നത്. ഭാസ്കരപിള്ളയോട് മറുപടി പറഞ്ഞു മടുത്തു. ശങ്കരൻ നായരുടെ മകൾ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കുകയാണ്. മകളോടയാൾക്കുള്ള സ്നേഹം പറഞ്ഞറിയിക്കാനെളുതല്ല തന്നെ. കുട്ടിക്കിപ്പോൾ ക്യാമ്പസ് സെലക്ഷനായിട്ടുണ്ടത്രേ. ഇനി തന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന് ശങ്കരൻ നായർ ഇടയ്ക്കിടെ ഭാസ്കരപിള്ളയോട് പറയും. തന്റെ കണ്ണടയും മാസ്കും മാത്രമല്ല, സർവ്വതും പുത്തനാകും. ഈ പഴഞ്ചൻ ടൈപ്പ്റൈറ്റർ മാറ്റി പുത്തൻ കമ്പ്യൂട്ടർ തന്നെ ഈ വക്കീലാഫീസിൽ താനെത്തിക്കും. ഇതൊക്കെ പറയുമ്പോൾ നായരുടെ കണ്ണുകൾ വികസിക്കും, മുഖം തുടിക്കും. അത് അയാളുടെ സ്വപ്ന സദൃശമായ ആഗ്രഹങ്ങളാണ്. മുപ്പത്തിയഞ്ച് വർഷമായി വക്കീൽ ഗുമസ്തപ്പണിയാണ്. പൊട്ടിയതും ഉരയിൽ വീണതുമായ അയാളുടെ കണ്ണട മാറ്റി പുതിയതൊന്നു വാങ്ങാൻ അയാൾക്കാവുന്നില്ല. ശങ്കരൻ നായരുടെ മുന്നിൽ ദാരിദ്ര്യം ഒരു യാഥാർത്ഥ്യമായി പത്തി വിടർത്തുകയാണ്. അയാൾ അന്നൽപ്പം വിഷാദമഗ്നനായി കാണപ്പെട്ടു. ഇപ്പോൾ ഈ കൊറോണക്കാലവും പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. കോവിഡിനെ പേടിച്ച് കുറ്റവാളികൾ പുറത്തിറങ്ങാനാവാത്തതിനാൽ കോടതികളിൽ കേസുകൾ കുറഞ്ഞു. തമ്മിൽ തല്ലലില്ല, സ്വത്തു തർക്കമില്ല, അതിർത്തി തർക്കങ്ങളില്ല. കോടതി മുറികളിൽ ആരവമൊഴിഞ്ഞു. വക്കീലന്മാരും സിൽബന്ധികളും ശീതനിദ്രയിലായി. എല്ലാം അണുവിളയാട്ടത്തിന്റെ വൈഭവം. വക്കീലന്മാരുടെ കീഴിൽ ഗുമസ്തപ്പണി ചെയ്ത് വയറ്റിപ്പിഴപ്പ് നടത്തിയിരുന്ന ശങ്കരൻ നായരെ പോലുള്ളവരുടെ ജീവിതവും വഴിമുട്ടിയിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ഈ മാസ്ക് വയ്ക്കുന്നത് ഒരർത്ഥത്തിൽ അനുഗ്രഹം തന്നെയാണ്. മുഖത്തുള്ള വിഷാദം പുറത്തറിയില്ലല്ലോ. കടം തന്നവരെ കണ്ടാൽ ഒളിച്ചു നടക്കാനും ഉതകും. ഇപ്പോൾ ആകെയുള്ള പ്രതീക്ഷ അയാളുടെ മകളിലാണ്. അവൾ ജോലിക്ക് കയറിയാൽ തന്റെ എല്ലാ പ്രാരബ്ധങ്ങളും തീരും എന്ന് അയാൾ വിചാരിക്കുന്നു. അത്ര കരുതൽ കൊടുത്തുകൊണ്ടായിരുന്നു അവളുടെ പഠനകാര്യങ്ങൾ ശങ്കരൻ നായർ നോക്കിയിരുന്നത്. പഠനത്തിൽ യാതൊരു തടസ്സവും പ്രയാസവും അവൾ നേരിടരുതെന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കടം കൊണ്ടായാലും വിലയ്ക്ക് വാങ്ങിയാലും സർവ്വതും മകളുടെ വിദ്യാഭ്യാസത്തിനായി ഒരുക്കിക്കൊടുത്തിരുന്നു. പുസ്തകം, വസ്ത്രം, വാഹനക്കൂലി, ട്യൂഷൻ ഫീസ്, സ്റ്റഡി ടൂർ, എന്തെല്ലാം ചെലവുകളായിരുന്നു. എല്ലാത്തിനും ഇനി അറുതി വരാൻ പോവുകയാണ്. കഷ്ടപ്പാടുകളുടെ അന്ത്യം ആഗതമായി. വിതച്ചതിന്റെ ഫലം കൊയ്യാറായിരിക്കുന്നു. ഭാര്യ മരിച്ചുപോയ അയാളുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരവും മകളാണ്. മകൾ ജോലിക്ക് കയറുകയാണല്ലോ. ബാംഗ്ലൂരിൽ ഉടൻ ജോയിൻ ചെയ്യണമത്രേ. ട്രെയിനിങ് സമയത്ത് തന്നെ നല്ല ഒരു തുക മാസം തോറും ലഭിക്കുമെന്നറിയുന്നു. തനിക്ക് ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിന്റെ മൂന്ന് നാല് ഇരട്ടിയോളം മകൾക്ക് ലഭിക്കുമെന്ന് ശങ്കരൻ നായർ കണക്കുകൂട്ടിയിരുന്നു.
നിറമനസ്സോടെ മകൾ പോകുന്നതിന് തലേ ദിവസം കണ്ണാശുപത്രിയിൽ പോയി കണ്ണ് ടെസ്റ്റ് ചെയ്തു. കണ്ണടയ്ക്കുള്ള കുറിപ്പ് വാങ്ങിവെച്ചു. സർക്കാർ ഡോക്ടറായതിനാൽ ഫീസില്ലാത്തതും ഒരു വിധത്തിൽ അനുഗ്രഹമായി. ഇപ്പോൾ അയാൾ ഉപയോഗിക്കുന്ന കണ്ണട ഉപയോഗിച്ച് കേസ് ഫയലുകൾ വായിക്കുവാനും പകർത്തി എഴുതാനും ടൈപ്പ് ചെയ്യാനും കുറേയേറെ പ്രയാസമനുഭവിക്കുന്നുണ്ട്. തെറ്റുകൾ വരുന്നതിനാൽ പലപ്പോഴും വക്കീൽ വക ശകാരം വേറെയും. ഈ കണ്ണടയൊന്നു മാറണം. ജീവിത സൗകര്യങ്ങളുടെ സുന്ദര ദൃശ്യങ്ങൾ കാട്ടിത്തരുന്ന പുത്തൻ ചില്ലുകൾ കരസ്ഥമാക്കണം. അതിലൂടെ ലോകം നോക്കിക്കണ്ട് മനസ്സിൽ ഒരു കുളിർമയേറ്റുവാങ്ങണം. ആഗ്രഹങ്ങൾ അങ്ങനെയങ്ങ് നീളുകയാണ്. മകൾക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാനുള്ള സമയമെത്തിയത് വേഗമാണ്. രണ്ട് കൂട്ടുകാരികളും അവളുടെ കൂടെ ജോയിൻ ചെയ്യാനുണ്ടത്രേ. അവരുടെ കാറിലാണ് യാത്ര. കൊറോണയുടെ പേടി വേണ്ട. ഒരാഴ്ച കഴിഞ്ഞ് ജോലി തുടങ്ങാനാവുമെന്ന് അറിയുന്നു. കാര്യങ്ങളെല്ലാം അടുക്കും ചിട്ടയോടെ നീങ്ങുകയാണ്. ശങ്കരൻ നായരുടെ മനമൊന്നു തണുക്കുകയുമാണ്. മകളെ യാത്രയയക്കുമ്പോൾ കാഴ്ച ടെസ്റ്റ് ചെയ്ത കുറിപ്പിന്റെ ഒരു പകർപ്പ് അവളുടെ പക്കൽ ഏൽപ്പിക്കാൻ ശങ്കരൻ നായർ മറന്നില്ല. ഒന്നും വിസ്തരിച്ചു പറയേണ്ട ആവശ്യമില്ലല്ലോ മകളോട് എന്നയാൾ ധരിച്ചു. അവൾക്ക് എല്ലാം അറിവുള്ളതാണ്. ഭാര്യയുടെ മരണശേഷം അവളായിരുന്നു തനിക്ക് ഏക ആശ്വാസം. മകളെ ഒരു നിലയ്ക്ക് എത്തിക്കുക എന്നത് ജീവിതവ്രതമാക്കിയ മനുഷ്യൻ. തനിക്കുള്ള ആവശ്യങ്ങൾ പറയാതെ തന്നെ മുഖത്തുനിന്ന് വായിച്ചറിയാൻ കഴിവുള്ളവളാണ് മകൾ എന്ന വിശ്വാസം അയാളിൽ രൂഢമൂലമായിരുന്നു. എല്ലാം നന്നായി വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് മകൾക്ക് അയാൾ സ്നേഹനിർഭരതയോടെ യാത്രയയപ്പ് നൽകി. മകൾ ജോലിക്ക് ചേർന്നിട്ട് ഇന്നേക്ക് മാസം രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു. രണ്ടോ മൂന്നോ വാചകങ്ങളിൽ അന്വേഷണവും ഉണ്ടാകുമായിരുന്നു. വീട്ടിലുണ്ടായിരുന്നപ്പോൾ അവൾ എന്തൊരു സംസാരമായിരുന്നു. ഇപ്പോൾ വർത്തമാനങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. എപ്പോഴും ജോലിത്തിരക്കിലാണത്രേ. അങ്ങനെയങ്ങു ചിന്തിച്ചിരിക്കെ ഒരു ദിവസം ശങ്കരൻ നായർ വക്കീൽ ഓഫീസിലിരിക്കുമ്പോഴാണ് ശങ്കരൻ നായർക്ക് മോളുടെ ഫോൺ വിളി വന്നു. അതിന്റെ രത്നച്ചുരുക്കം ഇതായിരുന്നു. അച്ഛന്റെ മോൾക്ക് സുഖം തന്നെ. ജോലിയൊക്കെ പരിചയിച്ചു വരുന്നതേയുള്ളൂ. അല്പം ക്ലേശകരമാണ്. എങ്കിലും കുഴപ്പമില്ലാതെ ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ആദ്യത്തെ രണ്ടു മാസത്തെ ശമ്പളം ഒരുമിച്ച് കിട്ടി. കുറെ ഓവർടൈമും ചെയ്തിരുന്നു. അതാണ് തിരക്കിലായി പോയത്. ഹോസ്റ്റൽ ഫീസ് അടച്ചു. കുറെ വസ്ത്രങ്ങൾ വാങ്ങുകയും കൂട്ടുകാർക്ക് ചെലവും ചെയ്തപ്പോൾ പൈസയെല്ലാം തീർന്നു. വേറെ വിശേഷങ്ങളില്ല. അവിടെ അച്ഛനും അയൽക്കാർക്കും എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. സംഭാഷണം തീർന്നു. മകളുടെ ആ വിളിയിൽ അയാൾക്കു മറുപടി പറയാനും വിശേഷങ്ങൾ വിശദമായി ചോദിക്കാനും സമയം ഒട്ടും തികഞ്ഞതേയില്ല. ജോലിത്തിരക്കായതിനാലാവാം അവൾ എല്ലാം പെട്ടെന്ന് പറഞ്ഞവസാനിപ്പിക്കുകയായിരുന്നു എന്ന് വൃദ്ധൻ സമാശ്വസിച്ചു. ശങ്കരൻ നായർ മകളുമായി ഫോണിൽ സംസാരിക്കുന്നത് ചങ്ങാതി ഭാസ്കരപിള്ള ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫോൺ സംഭാഷണം തീർന്നപ്പോൾ തന്റെ മുഖം മാസ്കിനുള്ളിലായിട്ട് പോലും വിളറി വെളുക്കുന്നത് ഭാസ്കരപിള്ള തിരിച്ചറിഞ്ഞതായി ശങ്കരൻ നായർ മനസ്സിലാക്കി. അയാൾ മുഖം തിരിച്ചു പിടിച്ചു. ഒരേ പ്രായത്തിലുള്ളവരായതിനാൽ വിഷമങ്ങൾ മുഖത്ത് പ്രതിഫലിക്കുന്നത് പെട്ടെന്ന് വായിച്ചറിയുവാനാകുമല്ലോ. എടോ ശങ്കരൻ നായരെ, എന്തായി മകളുടെ വിളി വന്നല്ലോ. ഞാനപ്പോഴേ പറഞ്ഞില്ലേ മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന്.
എന്നിട്ടിപ്പോ എന്തായി? മകൾക്ക് ജോലി കിട്ടും, ശമ്പളം കിട്ടും, അപ്പൊ തന്റെ കണ്ണട മാറ്റും, കോട്ടും സൂട്ടുമിടും എന്നൊക്കെ താൻ വീമ്പിളക്കിയല്ലോ. എടോ, നമുക്കൊക്കെ ഈ ഉരഞ്ഞ ചില്ലിൽ കൂടെ ജീവിതം കാണാനേ യോഗ്യതയുള്ളുവെന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. തന്റെ ഇപ്പോഴത്തെ കാഴ്ചപ്പാടുകൾ ശരിയല്ല എന്നത് തന്നെ കാര്യം. അത് താൻ മനസ്സിലാക്ക്, താൻ വിഷമിക്കണ്ടടോ. ഭാസ്കരപിള്ളയുടെ അർത്ഥഗർഭമായ അല്പം നോവിക്കുന്ന വാക്കുകൾ ശങ്കരൻ നായരുടെ ഹൃദയത്തിൽ എരുതിയിൽ എണ്ണയൊഴിച്ചതുപോലെയായി. അന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വാടിയ മുഖം മറ്റാരുടെയും മുമ്പിൽ കാണിക്കാതെ അയാൾ ഒളിപ്പിച്ചു പിടിച്ചു നടന്നു. വീട്ടിലെത്തിയ ശേഷം മേശപ്പുറത്ത് പഴയ കണ്ണട തിരികെ വക്കുമ്പോൾ കൂടുതൽ ഉരയൽ അതിൽ വീഴാതിരിക്കാൻ അയാൾ ദത്തശ്രദ്ധനായി. ഉപ്പുകലർന്ന കണ്ണുനീർ പുരണ്ട് അതിലെ ചില്ലുകൾ അന്ന് കൂടുതൽ മങ്ങിയിരുന്നു. അടുത്ത ദിവസം രാവിലെ സാധാരണയെന്ന പോലെ തന്നെ അയാൾ വക്കീലാഫീസിൽ എത്തിച്ചേർന്നു. പഴയ കണ്ണടയും മൊബൈൽ ഫോണും ടൈപ്പ്റൈറ്ററും തുടച്ച് വൃത്തിയാക്കുകയായിരുന്നു. ആരാ ശങ്കരൻ നായർ? ഒരു ശബ്ദം കേട്ട് ശങ്കരൻ നായർ പുറത്തേക്ക് നോക്കി. ഒരു ചെറുപ്പക്കാരൻ. സർ, ഞാൻ ആമസോണിൽ നിന്നാണ്. ശങ്കരൻ നായരുടെ പേരിൽ മൂന്ന് പാഴ്സലുകളുണ്ട്. അയാൾ പറഞ്ഞു നിർത്തി. എനിക്ക് തന്നെയാണോ? ശങ്കരൻ നായർ അത്ഭുതം കൂറി. ഇതാ, ഒപ്പിട്ട് വാങ്ങിക്കൊള്ളൂ. കൊറോണക്കാലമായതിനാൽ കെട്ടിക്കിടക്കുകയായിരുന്നു. സാറിനെ വിളിച്ചിരുന്നു, കിട്ടിയില്ല. ശങ്കരൻ നായർ ആശ്ചര്യം കൈവിടാതെ തന്നെ തന്റെ പേരിൽ വന്ന പാഴ്സലുകൾ വാങ്ങി പതിയെ അവ പൊട്ടിച്ചു നോക്കുകയായി. പാഴ്സലുകളിലെ കടലാസുകൾ അഴിഞ്ഞു തീരുമ്പോൾ ശങ്കരൻ നായർ കണ്ടു. ഒന്നിൽ ഒരു ലാപ്ടോപ്പ്, രണ്ടാമത്തതിൽ ഒരു സ്മാർട്ട് മൊബൈൽ ഫോൺ, മൂന്നാമത്തേതിൽ അതിൽ ആണ് വില കൂടിയ പ്രോഗ്രസീവ് ലെൻസുകൾ പിടിപ്പിച്ച സ്വർണ്ണ നിറത്തിൽ കാലുകളുള്ള ഒരു കണ്ണടയുണ്ട്. ഏറ്റവും താഴെ കടലാസിൽ എഴുതിയിരിക്കുന്ന വാക്കുകളിൽ അയാളുടെ മനസ്സ് തറച്ചു നിന്നു. മോളുടെ മുത്തായ അച്ഛന് ജന്മദിനാശംസകളോടെ. പുതിയ ഒരു ലോകം കാണാനായി ഒരു സമ്മാനം. സ്നേഹത്തോടെ ചിന്നുകുട്ടി. ഒരു സമ്മാനക്കുറിപ്പാണത്. സന്തോഷവും വിസ്മയവും നിറഞ്ഞ് തന്റെ കണ്ണുകൾ ഈറനണിയുന്നത് അയാൾ അറിഞ്ഞു. തന്റെ ജന്മദിനം അടുത്തുവന്നെന്ന കാര്യം അയാൾ ഓർത്തത് അപ്പോൾ മാത്രമാണ്. ഇമ പൂട്ടാതെ അവയെ നോക്കി നിന്നപ്പോൾ അയാളുടെ കണ്ണുകൾ കൂടുതൽ നിറഞ്ഞൊഴുകി. നനഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇടം കണ്ണാൽ അയാൾ ഭാസ്കരപിള്ളയെ നോക്കി. വന്ന പാഴ്സലുകളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്ന ഭാസ്കരപിള്ളയുടെ ചുണ്ടുകളിൽ അവിശ്വാസ്യത നിറഞ്ഞ ഒരു മന്ദസ്മിതം വിടരുന്നത് ശങ്കരൻ നായർ തിരിച്ചറിഞ്ഞു. പുതുതലമുറയെ പുത്തൻ കണ്ണടയിലൂടെ തന്നെ കാണണമല്ലേടോ നായരെ? ഭാസ്കരപിള്ള ഒരു പുഞ്ചിരിയോടെ തന്റെ മൊഴി മാറ്റി. ശങ്കരൻ നായരുടെ ഉള്ളിലെ ആഹ്ലാദത്തിന്റെ വിസ്ഫോടനം അയാൾക്ക് മറയ്ക്കാനായില്ല. ആ സൗഹൃദങ്ങളുടെ പുഞ്ചിരികൾ ഒരുമിച്ച് ചേർന്ന് പ്രതീകാത്മകമായ സ്നേഹത്തിന്റെ പൂത്തിരിയായി ഇതിനകം മാറിക്കഴിഞ്ഞിരുന്നു.
കഥ കേൾക്കാം.